ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് എല്ലാവർക്കും വെള്ളിയാഴ്ചയുടെ പുത്തൻ പുലരിയിലേക്ക് സ്വാഗതം. ഞാൻ അന്നൊരു ഫർണിച്ചറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് എൻക്വയറി നടത്തി ഒരുപാട് ആൾക്കാർ സാധനം കൊണ്ടുപോയി. അതുപോലെ തന്നെ ഇപ്രാവശ്യവും നമ്മുടെ അടുത്ത് ഒരുപാട് വിറ്റൊഴിവാക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് കട്ടിലുകൾ, ബോക്സ് കട്ടിലുകൾ, അതൊക്കെ പോളിഷ് ചെയ്ത് നിങ്ങൾ വന്ന് മരം കണ്ടിട്ട് 6.25 5 എന്നുള്ള മഹാഗണിയുടെ കട്ടിലാണ് ഈ കാണുന്നത്. അതേമാതിരി ചാരു ബെഞ്ചുകളുണ്ട്, ഇതേപോലെ കസാരകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ബന്ധപ്പെടാം. കട്ടിലുണ്ട്, 6.25 5-ൻ്റെ കട്ടിൽ പോളിഷ് കഴിഞ്ഞതുമുണ്ട് കഴിയാത്തതുമുണ്ട്. നിങ്ങൾ വന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് പറ്റുന്നത് നോക്കിയിട്ട് എടുക്കുക. അല്ലെങ്കിൽ മൊത്തമാണെങ്കിൽ മൊത്തം തരാം, അല്ലെങ്കിൽ പോളിഷിൻ്റെ ആവശ്യം വരുന്നെങ്കിൽ പോളിഷ് ചെയ്ത് തരും. അതേമാതിരി പ്ലാസ്റ്റിക്കിൻ്റെ കസാലകളുണ്ട്, ഒരലമാറുണ്ട്, കട്ടില ജനലുകളൊക്കെ ഉണ്ട്. കുറേയൊക്കെ ചിലവായി. ബാക്കി ഡൈനിങ് ടേബിള്, ടീപ്പോയി, 4 അടി പോളിഷ് ചെയ്തത്, പിന്നെ 6 4-ൻ്റെ കട്ടിലകളൊക്കെ ഉണ്ട്. പകുതി വിലക്ക് വിറ്റ് ഒഴിവാക്കാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഒരു വലിയ ഡൈനിങ് ടേബിളാണ്, അതിന്മേൽ ഗ്ലാസ് ഇടണം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്തിട്ട് ഒറിജിനൽ മരമാണ് കണ്ട ശേഷം പോളിഷ് ചെയ്യാത്തതാണെങ്കിൽ പോളിഷ് ചെയ്ത് തരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ കൊണ്ടുപോയിട്ട് വേണമെങ്കിൽ ഇങ്ങനെയും ചെയ്യാം. കടയിലത്തെ പൈസ വരില്ല. അപ്പോൾ സ്റ്റോക്കുള്ളത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്, കടയിലുണ്ടായിരുന്നതാണ്. അപ്പോൾ പുതിയ കട ഇട്ടപ്പോൾ പിന്നെ കച്ചവടം കമ്മിയായപ്പോൾ പൂട്ടിപ്പോന്നതാണ്. ഞാൻ നമ്മുടെ സ്ക്രീനിൽ നമ്പർ കൊടുക്കാം. അപ്പോൾ നിങ്ങളതിൽ ബന്ധപ്പെട്ടിട്ട് സംസാരിച്ചാൽ ഞാൻ വീഡിയോ കണ്ടിട്ടാണ് വരുന്നത് എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അവർ കുറച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഇപ്പോഴത്തെ ഈ ഒരു വലിയ പൈസക്ക് വാങ്ങാൻ കഴിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ അതൊരു ഉപകാരമാകും. ആർക്കെങ്കിലും വേണമെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ ചാനൽ എപ്പോഴും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. ഞാൻ ഇതുപോലെയുള്ള ഓഫറുകളുള്ള ഫർണിച്ചറിൻ്റെയൊക്കെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണുക, അതൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനതിന് ഉത്തരം തരാം. പരമാവധി ലൈക്ക് ചെയ്യുക. ആർക്കെങ്കിലും ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ആർക്കെങ്കിലും വേണമെങ്കിലൊക്കെ ഷെയർ ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ഒന്നും കൂടി ഒന്ന് റൗണ്ട് അടിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്ത് ചെർപ്പളശ്ശേരി തൃക്കടീരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒരു മില്ലിലാണ് ഇപ്പോൾ ഇത് ഉള്ളത്. അത് കടയിൽ ഉണ്ടായിരുന്നത് ഒക്കെ പാടെ ഇവിടെ കൊടുന്ന് വെച്ചതാണ്. അപ്പോൾ നല്ല നല്ല സാധനങ്ങളാണ്, നല്ല ഉരുപ്പടി, നല്ല ഉരുപ്പടി കനത്തിൽ വെച്ചിരിക്കുന്ന സാധനങ്ങൾ തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ ചെറിയ വിലക്കൊക്കെ വന്ന് സംസാരിച്ചിട്ട് ഈ കാണുന്ന നമ്പറിൽ വന്ന് വിളിച്ചിട്ടേ നിങ്ങൾ വരാവൂ. ഇത് തൃക്കടീരി മൂന്നുമൂർത്തി ക്ഷേത്രത്തിൻ്റെ കുറച്ച് താഴെയായിട്ടാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ട് വിളിച്ചാൽ മതി. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വിവരങ്ങളറിയാം. കട്ടിള ജനലുകളൊക്കെ ഉണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞത് തന്നെയാണ്. അതേമാതിരി ഈ കടയിൽ നിന്ന് ഒഴിവാക്കിയതാണ്. അപ്പോൾ എല്ലാവരും.